ഞാനും എൻ്റെ മോളും അമ്ന ആമിന, അവൾ ഈ അടുത്ത USS പരീക്ഷയിൽ സ്കോളർഷിപ്പിന് അർഹയായിരുന്നു. അപ്പോൾ ആ സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് വിസ്ഡം സ്റ്റുഡൻസ് കോഴിക്കോട് സ്പാം ഹോട്ടലിൽ വെച്ച് നടത്തിയിരുന്നു. കേരളത്തിലെ അങ്ങോളമിങ്ങുള്ള കുട്ടികളെ ആദരിക്കുക എന്നുള്ള വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാലിക പ്രസക്തമായ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറ്റു പല സംഘടനകളും ഇടപെടുന്നതിന് മുമ്പേ ആ വിഷയങ്ങളിലേക്ക് ഒരു സ്റ്റെപ്പ് എടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ മക്കളുടെ സംഘടനയാണ്, കൂട്ടായ്മയാണ് വിസ്ഡം സ്റ്റുഡൻസ്.
അതെ.
അള്ളാഹു ആ മക്കൾക്ക് എന്നെന്നും ദീനിൽ ഉറച്ചു നിൽക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ദുആ ചെയ്യുകയാണ്.
ആമീൻ.
അപ്പോൾ ഞങ്ങൾ ബസ്സിനാണ് പോണത്. അപ്പോൾ മോളും ഞാനുമുണ്ട്. പെരിന്തൽമണ്ണ വരെ ഞങ്ങൾ ബൈക്കിന് വന്നു ചെർപ്പുളശ്ശേരിയിൽ നിന്ന്. ശേഷം ബസ്സിൽ കയറി. ഒരു പ്രസിദ്ധമായ ഒരു ബസ്സിലാണ് കയറുന്നത്.
ഉം.
കോഴിക്കോട് പാലക്കാട് ബസ്സാണ്. അപ്പോൾ പലപ്പോഴും ഈ കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ബസ്സുകളുടെ ഈ അമിത വേഗതയും അതും മത്സരയോട്ടവും അത് മുഖേന ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ കേട്ടതാണ്, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിച്ചിട്ടുള്ളതുമാണ്.
മത്സരോട്ടം. അതെ. അതെ.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വളരെ സൗമ്യനായൊരു മനുഷ്യൻ, വളരെ സൗമ്യനായൊരു മനുഷ്യൻ.
ആ.
ചിലപ്പോൾ രാവിലെ ആയതുകൊണ്ടാകാം ഒരു പ്രഭാതത്തിലെ ഒരു ഉന്മേഷവും അത്ര ടെൻഷനൊന്നും ഇല്ലായ്മ ആകാം.
അതെ. അതെ. ഉം.
ആൾ നല്ല ഉഷാറാണ്, നല്ല ഒരു നോർമലാണ്, അത്ര ടെൻഷനോ അല്ലെങ്കിൽ ദേഷ്യമോ മറ്റൊന്നുമില്ല.
അതെ.
ഞങ്ങളുടെ നല്ല നിലക്ക് സംസാരിച്ചു. സ്പാം ഹോട്ടൽ എവിടെയാണെന്ന് ചോദിച്ചു. അത് പറഞ്ഞു തരാം, കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് ഇനി നിങ്ങൾ വേണമെങ്കിൽ ഒരു ഗൂഗിൾ മാപ്പ് ഇട്ടിരുന്നോളി.
ഉം.
അപ്പോൾ നല്ല ഒരു ഇൻട്രാക്ഷൻ ഞങ്ങൾക്കിടയിൽ നടന്നു.
അതെ. തീർച്ചയായും.
കുറേ കഴിഞ്ഞ് മലപ്പുറം കഴിഞ്ഞ് വെള്ളമ്പ്രൊക്കെ കഴിഞ്ഞ് കൊണ്ടോട്ടി എത്താറായപ്പോൾ കുറച്ച് സമയമായില്ല, ഒരു മണിക്കൂറോളായി. അപ്പോൾ ആ സമയത്ത് ബസ്സിനകത്ത് നിന്ന് ഭയങ്കര ബഹളം കേൾക്കുന്നു.
ഉം.
നല്ല ഒച്ചയും ബഹളവും, ഒച്ചട്ടിട്ട് ഒരാൾ സംസാരിക്കുന്നുണ്ട്, ശബ്ദത്തിൽ സംസാരിക്കുക.
ഉം.
അപ്പോൾ നോക്കുമ്പോൾ ഇത് മറ്റാരുമല്ല, നമ്മുടെ കണ്ടക്ടറാണ്.
ആ. ഉം.
അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി, ഇത്ര സൗമ്യനായ കണ്ടക്ടർ, അദ്ദേഹം എന്തു പറ്റി അദ്ദേഹത്തിന്, എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്രയും ലൗഡായി ഷൗട്ട് ചെയ്യുന്നത് എന്ന് ആലോചിച്ചു.
ഈ പറഞ്ഞ വ്യക്തി. വ്യക്തി. ആ. അതെ. ഉം. അല്ല, അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
ഞങ്ങൾ കാരണം ഉണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായും.
അപ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം ശ്രദ്ധിച്ചു. ആ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലായത്, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ മനസ്സിലായത്, അദ്ദേഹത്തിൻ്റെ തൊട്ടു മുൻപിൽ പോയ ബസ്സുകാരനെ വിളിച്ച് ചീത്ത പറയുകയാണ്.
ഉം. ആ. ഓ.
തൊട്ട് മുമ്പിൽ പോയ ബസ്സുകാരൻ്റെ അതിലെ കണ്ടക്ടറെ ആയിരിക്കാം അല്ലെങ്കിൽ ക്ലീനറെ ആയിരിക്കാം, വിളിച്ച് ചീത്ത പറയുകയാണ്.
അതെ. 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 ആ.
ഭയങ്കര ചീത്ത.
ആ.
ഇതെൻ്റെ സമയമല്ലടോ, നിൻ്റെ സമയം 2 മിനിറ്റോ അത്ര വളരെ ചുരുങ്ങിയ സെക്കൻഡുകളും മിനിറ്റും മാത്രമേ പറയുന്നുള്ളൂ,
ആ. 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 ചുരുങ്ങിയ സമയം. അതെ, ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം ഈ മിനിറ്റുകൾ മണിക്കൂറുകളെ പോലെയാണ്.
മണിക്കൂറുകളാണ്.
ആ.
അപ്പോൾ ഇവർ ഒരു പക്ഷേ ഇതായിരിക്കാം ഈ ഒരു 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 പ്രഷർ, സ്വന്തം കൂടെ വർക്ക് ചെയ്യുന്ന സഹോദര ബസ്സിലെ ആളുകൾ പോലും ഒരു സെക്കൻഡ് വൈകിയാൽ ചീത്ത പറയാണ്, ഞങ്ങളുടെ സമയത്ത് ഞങ്ങളുടെ റൂട്ടിൽ നിന്ന് മാറി നിൽക്ക്.
ടെൻഷൻ, പ്രഷർ. അതെ. ചീത്ത പറയും. അതെ.
അപ്പോൾ ഇത് ഈ പ്രഷർ താങ്ങാനാവാതെയാണ് ഇവരെന്ത് ചെയ്യുന്നത്?
യാത്രക്കാരായ ആളുകളോട് അപമര്യാദയായിട്ട്.
ചിലപ്പോൾ അത് ചെയ്യും, അതോടൊപ്പം വേഗത കൂട്ടും.
അതെ.
കാരണം ആ സെക്കൻഡുകൾ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അതെ. അതെ.
അത് പലപ്പോഴും പല വലിയ മാരകമായ അപകടങ്ങളിലേക്കും വഴിവെക്കും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നത് എന്നൊക്കെ വളരെ കൃത്യമായും പരിശോധിക്കേണ്ട സംഗതികളാണ്.
അതെ. തീർച്ചയായും.
പ്രത്യേകിച്ച് കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ ബസ്സുകൾ വീണ്ടും ധാരാളം പോകുന്നുണ്ട്.
അതെ.
ഇപ്പോൾ Manjeri Kozhikode bus super fast ബസ്സുകൾ പോകുന്നുണ്ട്.
അതെ. അതെ.
നിലമ്പൂരിൽ നിന്ന് വരുന്ന കോഴിക്കോട് അതിനേക്കാൾ ധാരാളമായ ബസ്സുകൾ ആ റൂട്ടിൽ പോകുന്നുണ്ട്.
തീർച്ചയായും.
പാലക്കാട് മണ്ണാർക്കാട് നിന്ന് വരുന്ന ബസ്സുകൾ നോൺ സ്റ്റോപ്പായ ബസ്സുകൾ പോകുന്നുണ്ട്.
അതെ.
അതിൽ തന്നെ ഇടയിലൂടെ KSRTCകൾ നിരന്തരം പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ ഇവർക്കൊക്കെ ടൈമുണ്ട്. സെക്കൻഡുകളുടെ വ്യത്യാസത്തിനാണ് ഇവരുടെ ടൈം നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത് തെറ്റിയാൽ RTO മറ്റും അല്ലെങ്കിൽ റോഡ് ഇൻസ്പെക്ടറോ ഒന്നുമല്ല, ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടറോ ഒന്നുമല്ല അവരോട് ചൂടാവുന്നത്, സഹോദര ബസ്സിൽ അംഗങ്ങളാണ്.
അതെ. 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 അതെ.
അപ്പോൾ ഇയാൾ വിളിച്ച അമ്മാതിരി ചീത്ത നടത്തുകയാണ്.
ആ.
ഞാൻ ആ ഇതിൽ ഒരു കുടുംബത്തോടു കൂടി യാത്ര ചെയ്യുന്ന ആളുകളുണ്ടോ ഇല്ലെന്നൊന്നും മൂപ്പര് നോക്കണേ ഇല്ല.
ശരിയല്ല.
മൂപ്പർക്ക് അത്രയും വലിയ ഒരു പ്രശ്നം നേരിട്ട പോലെയാണ് ഈ ഒരു കാര്യം.
അതെ. അതെ. വിഷയമായിട്ട്
നമുക്കതൊരു ചെറുതായി തോന്നുന്നുണ്ട്, പക്ഷെ എന്താണ് അതിൻ്റെ ഇടയിലുള്ള ഒരു പ്രശ്നമെന്ന് അത് പഠനവിധേയമാക്കേണ്ടതുണ്ട്.
തീർച്ചയായും.
അതിൻ്റെ സമ്മർദ്ദത്തിൽ വഴങ്ങി, പ്രഷറിൽ വഴങ്ങി വേഗത അമിതമാക്കി മഹാ അപകടങ്ങളിലേക്ക് ചെന്നു ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആ സന്ദർഭത്തിൽ ഓർത്തുപോയി.
അതെ. സൽഫി, ഞാൻ ഈ സമയത്തൊരു കമൻറ്റ് വായിച്ചത് ഓർക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ റൂട്ടിലോടുന്ന ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു ബസ്, ഒരു കുറേ ബസ്സുകളുണ്ട്. ആ ബസ്സിൽ പെട്ടൊരു ബസ് ഒരു അപകടത്തിൽപ്പെട്ടു. അപ്പോൾ അപകടത്തിൽപ്പെട്ടപ്പോൾ അതിൻ്റെ ഒരു ചിത്രം ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അതിൻ്റെ താഴെ പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്യുകയാണ്, എന്ത് അത്രയും പിന്നെ വിഷമാവസ്ഥയിൽ അദ്ദേഹം പിന്നെ എഴുതിയ കമൻറ്റ് എഴുതിയത് കണ്ടിട്ട് ഞാൻ ചിരിച്ചുപോയി. അതായത് ആ ബസ്സുകാരോട് പറയാണ്, നിങ്ങൾ ചെയ്യുന്നത് മഹത്തായ സേവനമാണ്, കോഴിക്കോട് പാലക്കാട് റൂട്ടിൽ നമുക്ക് ഹെലികോപ്റ്റർ സംവിധാനമില്ല, വിമാന സർവീസില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് മഹത്തരമായ സേവനമാണ്, തുടർന്നുകൊണ്ടേയിരിക്കുക എന്ന് അദ്ദേഹം കമൻറ്റ് നടത്തിയത് തരുണത്തിൽ ഓർമ്മ വരികയാണ്.
നമ്മൾ ബസ്സുകാരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയല്ല, വളരെ നല്ല സ്നേഹസമ്പന്നരായ ബസ്സുകാരുണ്ട്.
അതെ, തീർച്ചയായും. അതെ
അവർ നമുക്കറിയാം, ചില ബസ്സിലെ ക്ലീനറും ഡ്രൈവറൊക്കെ ഇടപെട്ട് ബസ്സിൽ പ്രയാസത്തിലായ രോഗിയെ തങ്ങളുടെ സമയക്രമം പോലും നോക്കാതെ ആശുപത്രിയിലെത്തിച്ച ബസ് ഉടമകൾ, ബസ്സിൻ്റെ ആ ജീവനക്കാരൊക്കെ ഉണ്ട്.
അതെ
വളരെ നല്ല ജീവനക്കാരാണ്. പക്ഷേ എല്ലായിടത്തും ഉള്ളതുപോലെ ചുരുക്കം ചില ആളുകളാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതും ഈ പ്രയാസത്തിൽ അകപ്പെടുത്തുന്നതും മറ്റു ചെറിയ വാഹനങ്ങളെ പരിഗണിക്കാതെയുള്ള മരണപ്പാച്ചിൽ നടത്തുന്നതും എന്നുള്ളതും വേദനാജനകമാണ്.
അതെ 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 അതെ. അതോടൊപ്പം പിന്നൊരു കഴിഞ്ഞ ഒരു വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, രാമനാട്ടുകരയ്ക്കുള്ള ഒരു യാത്രക്കിടയിൽ പിന്നെ മലപ്പുറത്തെത്തിയപ്പോൾ ഞാൻ KSRTC ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പിന്നെ നമ്മുടെ പാലക്കാട് ജില്ലയുടെ അങ്ങേയറ്റം, അതായത് കൊല്ലങ്കോടാണോ ആലത്തൂരാന്നാണോ ആ ഭാഗത്തു നിന്നാണ് ആ ബസ് വരുന്നത്.
ഉം.
അപ്പോൾ വടക്കഞ്ചേരി എന്ന് പറയുന്ന ഡിപ്പോയുടെ വണ്ടിയാണ്.
ഉം.
അപ്പോൾ ആ വണ്ടി മലപ്പുറത്തെത്തിയപ്പോൾ ഏകദേശം ഒരു 10:15 സമയമായിട്ടുണ്ട്. അപ്പോൾ കണ്ടക്ടർ പകൽ രാവിലെ.
പകല്.
അപ്പോൾ ആ കണ്ടക്ടർ പോയിട്ട് പിന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് വാങ്ങണം, ഒരു ലേഡിയാണ്.
ഉം.
എന്നിട്ട് അവരത് അന്ന് കുറച്ച് ഡ്രൈവർക്ക് കൊടുത്ത് തിരിച്ച് നടത്തിയിട്ട് അവർ പിന്നെ ഇത് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്, ആർക്കെങ്കിലും ബിസ്ക്കറ്റ് വേണോ, ആർക്കെങ്കിലും ബിസ്ക്കറ്റ് വേണോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്.
മാഷാ അല്ലാ, മാഷാ.
അപ്പോൾ പിന്നെ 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 എൻ്റെ അടുത്തെത്തിയപ്പോൾ പിന്നെ അവർ പറഞ്ഞു, എന്ത് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം കിട്ടാറില്ല, കാരണം ഇപ്പോൾ ഈ ബ്ലോക്കുകളും സംഗതികളൊക്കെ ആയി, ഇനി ഇത് ഡെസ്റ്റിനേഷൻ കോഴിക്കോടാണ്, അവിടെ എത്തി ഞങ്ങൾക്ക് ഭക്ഷണം വാരി തിന്നാൻ പോലും സമയം കിട്ടില്ല, അപ്പോഴേക്കും ഞങ്ങൾക്ക് റിട്ടേൺ പോരണം. ആ മിക്കവാറും ഇന്നത്തെ പകൽ ഇതായിരിക്കാം ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് അവർ ചിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്.
സമയക്രമത്തിൻ്റെ പ്രശ്നത്തിലാണ് അവർ ഭക്ഷണം കിട്ടാതെ പോകുന്നത്. അപ്പോൾ പലപ്പോഴും അവരുടെ വ്യക്തിപരമായ പ്രയാസങ്ങൾ വരെ അവിടെ വരുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അധികാരി വർഗങ്ങൾ, അധികാരികളുടെ ആ ഒരു കണ്ണ് തുറക്കട്ടെ, എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള നിമിഷ നേരങ്ങളുടെ വ്യത്യാസത്തിൽ അത്തരം ബസ്സുകളുടെ സമയക്രമം നിശ്ചയിക്കപ്പെടുന്നതും അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്നതുമെന്ന് അധികാരികൾ കണ്ണു തുറക്കട്ടെ.
അതെ,
ഈ ഒരു അനുഭവ സെഷൻ അതിനുള്ള വഴിയാകട്ടെ എന്ന് പ്രത്യേകം
ആശംസിക്കുകയാണ്.
ആശംസിക്കുകയാണ്.